വചനപ്രഘോഷണ ദൗത്യത്തിന്റെ കാഹളധ്വനിയായി വിളങ്ങി ശോഭിക്കുന്ന ആഗോള ക്രൈസ്തവ കൂട്ടായ്മയായ ഏഷ്യയിലെ അതിബൃഹത്തായ കൂടിവരവിന് മാരാമൺ മണൽപ്പുറം ഒരുങ്ങിക്കഴിഞ്ഞു. പൈതൃക വിശുദ്ധിയുടെ ആത്മീയ നിറവുകൾ തലമുറ തലമുറയായി പകർന്നു നൽകി വരുന്ന മാരാമൺ മഹായോഗം 131-ാം സംവത്സരത്തിലേക്ക് കാൽവെക്കുന്നു. മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ മിഷണറി പ്രസ്ഥാനമായ മാർത്തോമാ സുവിശേഷ പ്രസംഗ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന 131-ാമത് മാരാമൺ കൺവെൻഷൻ ഈ വരുന്ന ഫെബ്രുവരി 8 മുതൽ 15 വരെ പ്രാർത്ഥനാശീർവാദങ്ങളോടെ ആരംഭിക്കുന്നു. ഫെബ്രുവരി 8-ന് ഉച്ചകഴിഞ്ഞ് 2:30-ന് മലങ്കരയുടെ 22-ാം മാർത്തോമായും മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ പരമാധ്യക്ഷനുമായ അഭിവന്ദ്യ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പോലിത്ത തിരുമനസ്സുകൊണ്ട് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നു. മാർത്തോമാ സുവിശേഷ പ്രസംഗ സംഘം അധ്യക്ഷൻ അഭിവന്ദ്യ ഡോക്ടർ ഐസക് മാർ ഫീലിക്സിനോസ് എപ്പിസ്കോപ്പ തിരുമേനി അധ്യക്ഷത വഹിക്കുന്നു. ഈ വർഷത്തെ മുഖ്യപ്രസംഗകരായ Professor Doctor Cleophas J Laru, USA, Reverend Molo Wilson Mesavandile, South Africa, Bishop Doctor Paul Swaroop, New Delhi, Malankara Marthoma Suriyani സഭയിലെ അഭിവന്ദ്യരായ തിരുമേനിമാർ എന്നിവർ വിവിധ യോഗങ്ങളിൽ വചനപ്രഘോഷണം നടത്തും. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ ഉച്ചകഴിഞ്ഞ് 2:30-ന് നടത്തപ്പെടുന്ന കുടുംബവേദി യോഗങ്ങളിൽ Doctor Jitty George Kottayam, Reverend Father Edward George Muvattupuzha എന്നിവർ പ്രസംഗിക്കും. ബുധനാഴ്ച രാവിലെ 9:30-ന് നടക്കുന്ന എക്യൂമിനിക്കൽ യോഗത്തിൽ ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് മുഖ്യ സന്ദേശം നൽകും. ഉച്ചകഴിഞ്ഞുള്ള സാമൂഹിക തിന്മകൾക്കെതിരെയുള്ള പ്രത്യേക യോഗത്തിൽ ബിഷപ്പ് ടോണി നീലങ്കാവിൽ മുഖ്യ സന്ദേശം നൽകും. വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ വൈകിട്ട് 4-ന് നടത്തപ്പെടുന്ന യുവവേദി യോഗങ്ങളിൽ journalist Jose Panachippuram, Yashwin Kurian Thomas, Reverend Father Alexander James Kurian എന്നിവർ പ്രസംഗിക്കും. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞുള്ള സേവികാ സംഘം മീറ്റിംഗിൽ പ്രൊഫസർ ഡോക്ടർ മ്യൂസ് മേരി ജോർജ് സന്ദേശം നൽകും. ശനിയാഴ്ച ഉച്ചകഴിഞ്ഞുള്ള മിഷണറി യോഗത്തിൽ മാർത്തോമ സുവിശേഷ പ്രസംഗ സംഘം പ്രസിഡന്റ് അഭിവന്യ ഡോക്ടർ ഐസക് മാർ ഫീലക്സിനോസ് എപ്പിസ്കോപ്പ തിരുമേനി അധ്യക്ഷത വഹിക്കുന്നതും പ്രൊഫസർ ഡോക്ടർ ക്ലിയോഫസ് ജെ ലാറു മുഖ്യ സന്ദേശം നൽകുന്നതുമാണ്. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2:30-ന് നടക്കുന്ന സമാപന യോഗത്തിൽ ബിഷപ്പ് ഡോക്ടർ പോൾ സ്വരൂപ് മുഖ്യ സന്ദേശം നൽകുന്നതും മലങ്കരയുടെ 22-ാം മെത്രാപ്പൊലിത്തയും മലങ്കര മാർത്തോമാ സുറിയാനി സഭയുടെ പരമാധ്യക്ഷനുമായ അഭിവന്യ ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമാ മെത്രാപ്പൊലിത്ത തിരുമേനി സമാപന സന്ദേശം നൽകുന്നതുമാണ്. പ്രാർത്ഥനയുടെയും ദീപ്തമായ അനുഗ്രഹീത കൂടിവരവുകൾക്കായും നമുക്ക് പ്രാർത്ഥനയോടെ ഒരുങ്ങാം.